ഇതാ ഇവിടെ വരെ എന്ന സിനിമയുടെ ക്ലൈമാക്സിലെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്ന സമയത്ത് സംവിധായകൻ I V Sasi stunt മാസ്റ്ററായ ത്യാഗരാജനോട് പറഞ്ഞു, മാസ്റ്റർ, മുൻപെങ്ങും കാണാത്ത രീതിയിലുള്ള ഒരു പുതുമ നമുക്ക് ഈ ഫൈറ്റിൽ കൊണ്ടുവരാൻ കഴിയണം. അല്പം ആലോചിച്ച് ത്യാഗരാജൻ തന്റെ മനസ്സിലുള്ള സീക്വൻസുകൾ I V ശശിക്ക് വിശദീകരിച്ചു കൊടുത്തു. ഒന്നാം തരം നാടൻ ഫൈറ്റായിരുന്നു അത്. കേട്ടപ്പോൾ തന്നെ I V Sasi സമ്മതിച്ചു. മധുവും സോമനുമായിരുന്നു ആ സംഘട്ടന രംഗത്തിൽ ഉണ്ടായിരുന്നത്. ഓരോ ഷോട്ടെടുക്കുമ്പോഴും I V Sasi ആവേശഭരിതനായി. സോമനും മധുവുമായി വളരെ റിയലിസ്റ്റിക് രീതിയിൽ ചെയ്ത ആ സ്റ്റണ്ട് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആദ്യകാലത്ത് വെള്ളവും തീയുമൊക്കെ സംഘട്ടനങ്ങളിൽ കൊണ്ടുവരാൻ പ്രത്യേക താൽപ്പര്യം കാണിച്ചിരുന്ന സംവിധായകനാണ് I V Sasi. വലിയ ഹിറ്റായി മാറിയ അങ്ങാടിയുടെ ക്ലൈമാക്സ് രംഗം തന്നെ മികച്ച ഉദാഹരണമാണ്. ജയനും സീമയും സുകുമാരനും രവികുമാറും രാഘവനുമൊക്കെ ചേർന്ന് തീപിടിച്ച ഗോഡൌണിൽ കിടക്കുന്ന സാഹസിക രംഗങ്ങളുടെ ചിത്രീകരണം വളരെ അപകടം നിറഞ്ഞതായിരുന്നു. തന്റെ മനസ്സിലുള്ള ഫ്രെയിം ക്യാമറയിൽ പകർത്താൻ എത്ര വലിയ റിസ്ക് എടുക്കാനും I V Sasi തയ്യാറായിരുന്നു. അങ്ങാടിയുടെ സംഘട്ടന രംഗങ്ങൾക്കിടയിൽ പലതവണ ജയന് പരിക്കുപറ്റിയിരുന്നു. അപ്പോഴൊക്കെ I V Sasi പറയും, കൂടുതൽ റിസ്ക്കുള്ള ഷോട്ടുകളിൽ നിന്നും ജയനെ ഒഴിവാക്കണം, നമുക്ക് ഡ്യൂപ്പിനെ വെച്ച് ചെയ്യാം. പക്ഷേ ഡ്യൂപ്പിടാൻ ജയൻ തയ്യാറായിരുന്നില്ല. ഒരേ സമയം തമിഴിലും തെലുങ്കിലുമായി I V Sasi ചെയ്ത സിനിമയായിരുന്നു രജനീകാന്ത് നായകനായ കാളി. ഷൂട്ടിങ്ങിനിടയിൽ ഒരു നിമിഷം പോലും വെറുതെ കളയാൻ ശശി തയ്യാറാവില്ല. സിനിമയിൽ അടിമുടി മുങ്ങിക്കുളിച്ച പോലെയിരിക്കും അപ്പോഴയാളുടെ പെരുമാറ്റം. ചിത്രീകരണ സമയങ്ങളിൽ പലപ്പോഴും I V Sasi ധൃതി കാണിക്കാറുണ്ടായിരുന്നു. ഷെഡ്യൂൾ ചെയ്ത പ്രകാരം cinema പൂർത്തീകരിക്കുക എന്ന ഉദ്ദേശശുദ്ധി മാത്രമായിരുന്നു അതിന് പിന്നിൽ. ആക്ഷൻ രംഗങ്ങളെടുക്കുമ്പോൾ വേഗം വേഗം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. കാളിയുടെ ക്ലൈമാക്സ് രംഗം താമ്പരത്തിനടുത്ത് ചിത്രീകരിക്കുമ്പോഴുണ്ടായ അപകടത്തിൽ നിരവധി ഡ്യൂപ്പ് ആർട്ടിസ്റ്റുകൾക്കും പത്തോളം കുതിരകൾക്കും പൊള്ളലേറ്റിരുന്നു. തന്റെ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ അങ്ങനെയൊരു അപകടമുണ്ടായതിൽ I V ശശിക്ക് വലിയ വേദനയുണ്ടായിരുന്നു. ഫൈറ്റ് സീനെടുക്കുമ്പോൾ താൻ കാണിച്ച ധൃതിയാണോ അപകടത്തിന് കാരണമായതെന്ന് പോലും ശശി വെറുതെ ചിന്തിച്ചു. ആക്ഷൻ സിനിമകളുടെ ചിത്രീകരണ വേളയിൽ ഇത്തരം സംഭവങ്ങൾ സാധാരണയായി ഉണ്ടാകുന്നതാണ്. പല സംവിധായകരും അതത്ര കാര്യമാക്കാറുമില്ല. നഷ്ടം നിർമ്മാതാവിന് മാത്രമാണ്. എന്നാൽ ശശി ഇത്തരം സംഭവങ്ങളിലെല്ലാം വലിയ രീതിയിൽ വേദനിച്ചിരുന്നു. ഡ്യൂപ്പ് ആർട്ടിസ്റ്റിന്റെ ശരീരത്തിൽ നിന്ന് പോലും ഒരു തുള്ളി രക്തം വീഴാതെ സ്റ്റണ്ട് സീനുകൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ ആ സന്തോഷം I V ശശിയുടെ മുഖത്ത് കാണാൻ കഴിയും.